ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സമ്പത്ത് നമുക്ക് ജീവിക്കാൻ അനിവാര്യമായ ഒരു ഘടകമാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന നാല് പുരുഷാർത്ഥങ്ങളിൽ സമ്പത്തിന് പരമപ്രധാനമായ ഒരു സ്ഥാനമാണുള്ളത്. എന്നാൽ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം സമ്പത്ത് നേടുക എന്നതല്ല. സമ്പത്ത് ദേഹരക്ഷയ്ക്ക് വേണ്ടിയും തന്നെ ആശ്രയിക്കുന്നവരുടെ സംരക്ഷണത്തിനു വേണ്ടിയും അത്യാവശ്യമാണ്. അതിനാൽ മനുഷ്യർ എന്ത് ധരിച്ചു? കുറേ സമ്പത്ത് നേടിയാൽ ജീവിതം ഭദ്രമായി എന്ന്. അതുപോലെ തൻ്റെ അനുയായികൾക്ക്, തൻ്റെ പിൻഗാമികൾക്ക് എത്ര നേടിവെച്ചാലും മതി വരാത്ത വിധത്തിലുള്ള ആർത്തി വർദ്ധിക്കുന്നു. എത്ര വർദ്ധിച്ചാലും 10 കിട്ടുകൾ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുധമാകിലോ ആശ്ചര്യമെന്നതും ഇങ്ങനെ ആഗ്രഹങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ. അതിനാൽ നാം ആ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പ്രവണത നാം ഒരു പരിധി വരെ നിർണയിക്കേണ്ടതാണ്. ഏതു വിധേനയും നേടിയ നാണയം സമ്പാദ്യമാണെന്നു തെല്ലും ധരിക്കല്ലേ. കേവലം വിദ്യയെ ബുദ്ധിയായി കാണുക ഭോഷത്വമല്ലാതെ മറ്റെന്തു ചൊല്ലിടും. ഏതു വിധേനയും നേടിയ നാണയം, എങ്ങനെയെങ്കിലും നേടിവെക്കുന്ന നാണയം തൻ്റെ ജീവിതത്തിനെ ഭദ്രത തരും, സുഖം തരും, സുരക്ഷ തരും എന്നാണ് ധരിക്കുന്നത്. അതൊരിക്കലും ധരിക്കരുതേ എന്നാണ് പറയുന്നത്. ഏതോ വിധേനയും നേടിയ നാണയം സമ്പാദ്യമാണെന്നു തെല്ലും ധരിക്കല്ലേ. കേവലം വിദ്യയെ ബുദ്ധിയായി കാണുകിൽ ഭോഷത്വമല്ലാതെ മറ്റെന്തു ചൊല്ലിടും. സാധാരണ ഡിഗ്രികൾ, ഈ ലോകത്തെ സംബന്ധിച്ച അറിവുകൾ, അതാണ് കേവലം വിദ്യയെ. ഈ സാധാരണ പഠിക്കുന്ന നേടിവെക്കുന്ന ഡിഗ്രികൾ നമ്മൾ ബോധമായി കാണരുത്. അത് വിഡ്ഢിത്തരമാണ് എന്നാണ്. ഈ അറിവിന് അപ്പുറം ഒരറിവുണ്ട്, ആത്മാവിനെ സംബന്ധിച്ച അറിവ്. ആ അറിവാണ് നാം നേടേണ്ടത്. ആ അറിവ് നേടാതെ ഇവിടെ എത്ര അറിവ് നേടിയാലും അത് ഭോഷത്വമല്ലാതെ മറ്റെന്തു ചൊല്ലിടും. അത് വെറും വിഡ്ഢിത്തരം മാത്രമാണ് എന്നാണ് നാം ബോധിക്കേണ്ടത്. അതിനാൽ ഈ ലോകത്തിലെ അറിവുകൾ എത്ര നേടിയാലും അത് നമ്മുടെ ഈ ശരീരത്തിന് ആരോഗ്യവും ബോധവും ശക്തിയും ഒക്കെ ഉള്ളപ്പോൾ മാത്രമേ ആ അറിവ് വിളങ്ങുന്നുള്ളൂ. എന്നാൽ ആത്മവിദ്യ നമുക്ക് സ്വാനുഭവമായി കഴിഞ്ഞാലോ അത് ഈ മരണശേഷവും ഈ ജീവിതം അവസാനിച്ചാലും ആ അറിവ് നമ്മെ അനുഗമിക്കുന്നതാണ്. ആ അറിവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ജീവിതത്തിനെ പരമമായ വെളിച്ചത്തിലേക്ക് അല്ലെങ്കിൽ ആ പരമമായ സംതൃപ്തിയിലേക്ക് നയിക്കുന്നത്. അതിനാൽ ആത്മവിദ്യ നേടിയ ഒരാൾക്ക് മറ്റൊരു വിദ്യയുടെയും ആവശ്യമില്ല. ഇവിടെ മഹത്തുക്കളായ വ്യക്തികൾ ആരും തന്നെ സർവകലാശാല ബിരുദം നേടിയവരല്ല. വിദ്യാലയം പോലും കാണാത്ത ആളുകളാണ് സർവജ്ഞരായി ഇവിടെ കാണുന്നത്. സർവത്തെയും അറിയുന്നതല്ല സർവജ്ഞത്വം. സർവത്തിനും ആധാരമായിരിക്കുന്ന ആത്മബോധം ആരിൽ ഉണ്ടോ അവരാണ് സർവജ്ഞന്മാര്. സർവജ്ഞൻ ആയിരിക്കുന്ന സർവേശ്വരനെ അറിയുന്നതാണ് സർവജ്ഞത്വം. അതുപോലെ നാം ഈ ലോകത്തിലെ അർത്ഥം എത്ര നേടിയാലും നമ്മുടെ മനസ്സിന് ആർത്തി കൂടുക മാത്രമേ ചെയ്യൂ. അതുകൊണ്ട് അതല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം. പരമാർത്ഥം, പരമമായ അർത്ഥം, ഏറ്റവും ശ്രേഷ്ഠമായ അർത്ഥമാണ് ആത്മബോധം എന്ന് പറയുന്നത്. അതാണ് നാം നേടേണ്ടത്. ഏതോ വിധേനയും നേടിയ നാണയം സമ്പാദ്യമാണെന്നു തെല്ലും ധരിക്കല്ലേ. കേവലം വിദ്യയെ ബുദ്ധിയായി കാണുകിൽ ഭോഷത്വമല്ലാതെ മറ്റെന്തു ചൊല്ലിടും.